താരപ്പൊലിമ വിട്ടിറങ്ങി കൊടി പിടിച്ച നേതാക്കളുടെ കഥയാവും തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന് കൂടുതലായും പറയാനുണ്ടാവുക. അങ്ങനൊരു വലിയ തീരുമാനത്തിലെത്തി ജനനായകനാവാൻ ഇറങ്ങിത്തിരിക്കുകയാണ് ഇളയ ദളപതി വിജയിയും. വിജയ് സിനിമ ഉപേക്ഷിക്കുന്നു എന്ന് കേട്ടപ്പോൾ തമിഴർക്ക് മാത്രമല്ല, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി വിജയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ലക്ഷാലക്ഷം ജനങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവാത്തൊരു വിങ്ങലായിരുന്നു ഉള്ളിൽ. ആ വിങ്ങലും പേറിയാണ് വലിയൊരു കൂട്ടം ജനങ്ങൾ ആ അവസാന ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. പക്ഷേ ആ സിനിമയൊന്ന് ജനങ്ങളിലേക്ക് ഇറക്കിവിടാൻ ആ വ്യക്തി നടത്തേണ്ടി വരുന്ന പോരാട്ടം അത് ചില്ലറയല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇരുവർ സിനിമയിലെ ആനന്ദനെ പോലെ രാഷ്ട്രീയ ബലിയാടാവുകയാണ് ജനനായകൻ വിജയ്. സിനിമയിലൂടെ നാട് ആരാധിച്ച സൂപ്പർ സ്റ്റാർ പിന്നീട് രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറിയതും എതിരാളികളുടെ ഉറക്കം കെടുത്തിയതും മണിരത്നത്തിന്റെ ഇരുവർ എന്ന സിനിമയിലൂടെ നമ്മൾ കണ്ടതാണ്. വർഷങ്ങൾക്കിപ്പുറം അതേ തമിഴ്നാട്ടിൽ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണോ എന്നതാണ് ചോദ്യം. തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി രൂപീകരിച്ച രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ദളപതി വിജയിയുടെ അവസാന സിനിമയായ ജനനായകൻ ഒരു പുതിയ ഇരുവർ കഥയായി മാറുന്നുണ്ടോ? കല വീണ്ടും രാഷ്ട്രീയത്തിന്റെ ബലിയാടാവുകയാണോ? നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ സംശയങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം വിജയ് അഭിനയിക്കുന്ന അവസാന സിനിമ, അതും ജനനായകൻ എന്ന പേരിൽ. ആരാധകർക്ക് ഇതിൽ പരം ഒന്നും പ്രതീക്ഷിക്കാനുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒൻപതിന് ഒരു പൊങ്കൽ റിലീസായി തിയേറ്ററുകളിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചിത്രം വളരെ പെട്ടെന്നാണ് അനിശ്ചിതത്വത്തിലേക്ക് വീണുപോയത്. സിനിമയിലെ ചില സംഭാഷണങ്ങളും രംഗങ്ങളും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നുവെന്നും സായുധ സേനയെ മോശമായി ചിത്രീകരിക്കുന്നുവെന്നും തുടങ്ങി പല പല കാരണങ്ങളാണ് ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കാനായി സെൻസർ ബോർഡ് മുന്നോട്ട് വെക്കുന്നത്. വിഷയം പുനഃപരിശോധനാ കമ്മിറ്റിക്ക് വിട്ടു. നിർമ്മാതാക്കൾ മദ്രാസ് കോടതിയെ സമീപിച്ചെങ്കിലും നിയമ നടപടികൾ നീണ്ടു നീണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് നിർണായകമായ മറ്റൊരു വാർത്ത വന്നത്. ചിത്രത്തിന്റെ കനേഡിയൻ വിതരണക്കാരായ യോർക്ക് സിനിമാസ് ജനനായകൻ ഏപ്രിൽ മുപ്പതിന് മുൻപ് റിലീസ് ചെയ്യില്ലെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസത്തിൽ നടക്കാനിരിക്കെ ഈ തീയതിക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ തിരഞ്ഞെടുപ്പിന് ശേഷം റിലീസ് മതിയെന്ന ഈ തീരുമാനം പല സംശയങ്ങളും ഉയർത്തുന്നതാണ്. ഈ അനിശ്ചിതത്വം കാരണം ആരാധകർ കടുത്ത നിരാശയിലുമാണ്, നിർമ്മാതാക്കൾ കനത്ത നഷ്ടത്തിലുമാണ്. തമിഴ്നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളെ ജനനായകൻ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമോ എന്ന സംശയവും ഭയവും തന്നെയാണ് ഈ നീക്കങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണമാവുന്നത്. ഇവിടെയാണ് നമുക്ക് ഇരുവർ സിനിമ ഓർമ്മ വരുന്നതും. എം ജി ആറിന്റെയും കരുണാനിധിയുടെയും ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച സിനിമ. സിനിമാ താരമായിരുന്ന ആനന്ദൻ തന്റെ സുഹൃത്തും രാഷ്ട്രീയ നേതാവുമായിരുന്ന തമിഴ്സെൽവനുമായി വഴിപിരിഞ്ഞ് രാഷ്ട്രീയത്തിൽ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുമ്പോൾ നായകനായിരുന്ന നേതാവിന്റെ താരപരിവേഷം വോട്ടായി മാറുമോ എന്ന ഭയം എതിരാളികളെ വേട്ടയാടുന്നതിന്റെ നേർക്കാഴ്ച. ഇരുവറിലെ ആനന്ദനെ പോലെയല്ലേ ഇന്ന് വിജയും?
സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക്. ചിത്രത്തിന്റെ പേര് പോലും ജനനായകൻ. ഇരുവറിലെ രാഷ്ട്രീയ പാർട്ടിക്ക് ആനന്ദന്റെ സിനിമ ഒരു വലിയ ഭീഷണിയായിരുന്നതുപോലെ ജനനായകൻ എന്ന സിനിമ ഏതെങ്കിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നതാണോ? തീർച്ചയായും സെൻസർ ബോർഡിന്റെ നിയമ നടപടികളെ ചോദ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത്രയും നിർണായകമായ ഒരു സമയത്ത് ഒരു സിനിമയുടെ റിലീസ് തടസ്സപ്പെടുന്നത് കേവലം സാങ്കേതിക പ്രശ്നമായി മാത്രം കാണാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. പ്രത്യേകിച്ച് സിനിമയും രാഷ്ട്രീയവും ഇഴചേർന്ന് നിൽക്കുന്ന തമിഴ്നാടിന്റെ ചരിത്രത്തിൽ. പല രാഷ്ട്രീയ പാർട്ടികളും ഹിറ്റ്ലർ ഭരണകാലത്തെ മാതൃകയിൽ സിനിമയെ പ്രൊപ്പഗാൻഡയാക്കി ഉപയോഗിക്കുന്ന ഈ കാലത്ത് സിനിമ വെറും ഒരു നേരം പോക്കല്ല, അത് ശക്തമായ ഒരു രാഷ്ട്രീയ ഉപകരണം കൂടിയാണ്. ചില പ്രത്യേക സിനിമകളിൽ നിന്ന് ജനങ്ങളുടെ കണ്ണുപൊത്താൻ ഭരണത്തിന് കഴിയുന്നുവെന്നത് ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യവും വസ്തുതയുമാണ്. സിനിമയ്ക്ക് സമൂഹത്തിന്റെ ചിന്തകളെ സ്വാധീനിക്കാനാകും, പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്താനും സാധിക്കും. അതുകൊണ്ടാവാം അധികാരത്തിലിരിക്കുന്നവർ എപ്പോഴും സിനിമയിലൊരു കണ്ണു വെക്കുന്നത്. ഒരുപക്ഷെ ജനനായകന്റെ റിലീസ് വൈകുന്നത് തെരഞ്ഞെടുപ്പ് സമയത്തെ വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കവുമായേക്കാം. എന്തുതന്നെയായാലും ഒരു കലാസൃഷ്ടിയുടെ വിധി നിർണ്ണയിക്കുന്നതിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇരുവർ മുതൽ ജനനായകൻ വരെ കലയും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ വടംവലി ഇവിടെങ്ങും അവസാനിക്കുന്നതല്ല. ജനനായകൻ നേരിടുന്ന ഈ പ്രതിസന്ധി വെറുമൊരു റിലീസ് മാറ്റിവെക്കൽ മാത്രവുമല്ല. അറിയേണ്ടത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ആരാണ് വിജയെ ഇത്രത്തോളം ഭയക്കുന്നത്? എന്തിനാണ് അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഇപ്രകാരം മൂടിവെക്കുന്നത്?